ഇന്നൊരു ഉള്ളിത്തീയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ട്രഡീഷണലായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന, നമ്മളെല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാക്കുന്നൊരു തീയലാണ്. ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു തീയൽ ഏതാണെന്ന് ചോദിച്ചാൽ ഉള്ളിതീയൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ചെറിയ ഉള്ളി, അതായത് ഒരു 3 പിടിയോളം, 3 കൈപ്പിടി ചെറിയ ഉള്ളി നേരെയാക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ള ചെറിയ ഉള്ളിയാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യണമൊന്നുമില്ല. പിന്നെ ഒരു 2 പച്ചമുളക് കീറി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക സൈസുള്ള വാളംപുളി വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഒരു നാളികേരത്തിൻ്റെ മുക്കാൽ ഭാഗം, അരമുറിയും പിന്നെ ഒരു മുറിയുടെ പകുതിയും അങ്ങനെ ഞാൻ ചിരകിയെടുത്തിട്ടുണ്ട്. പിന്നെ അതാ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ നാളികേരം നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ ചീനച്ചട്ടി വെച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് നമ്മുടെ നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു 3-4 ഇതൾ കരുവേപ്പിൻ്റെ ഇല, പിന്നെ നമ്മളിതാ തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയിൽ നിന്നും ഒരു 2ഓ 3ഓ ചെറിയ ഉള്ളിയും കൂടി ഫ്രൈ ചെയ്യുന്ന ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മെല്ലെ ടൈം എടുത്ത് തന്നെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കുക. ഇപ്പോൾ ഇതാ ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടിയൊന്നും കൂടണ്ട കേട്ടോ, 1 ടേബിൾ സ്പൂൺ തന്നെ മതിയാവും. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കരിയണ്ട കേട്ടോ, ഫ്ലെയിം ഒട്ടും തന്നെ കൂട്ടി വെക്കണ്ട. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ പൊടികളുടെയും പച്ചമണം മാറുന്നത് വരെ നമുക്ക് എടുക്കാം. ഇപ്പോൾ ദാ നന്നായി തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അതൊരു പ്ലേറ്റിലോട്ട് ചൂടാറാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. ഒന്നിങ്ങനെ പരത്തിയിട്ടാൽ മതി കേട്ടോ, പെട്ടെന്ന് തന്നെ ചൂടാറി കിട്ടും. ഇപ്പോൾ ഇതാ നന്നായി തന്നെ തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് മാറ്റാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് അത് അരച്ചെടുക്കണം. ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്നും ഇങ്ങനെ നനഞ്ഞ് വരുന്നൊരു പരുവത്തിലായി വരും. ഇനി ഇത് സ്പൂൺ വെച്ച് നാല് പുറത്തുനിന്നും ഒന്ന് സെൻറ്ററിലോട്ടാക്കിയതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിൽ നിന്നൊക്കെ ഈ ഒരു നാളികേരത്തിൽ നിന്ന് എണ്ണ തെളിഞ്ഞ് വരാൻ തുടങ്ങും. ആ ഒരു എണ്ണയിൽ തന്നെ ഇത് നന്നായി തന്നെ പേസ്റ്റ് പോലെ മഷി പോലെ നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കണ്ടു, ഒന്നും കൂടി ഞാൻ അരച്ചെടുത്തപ്പോൾ ഈ ഒരു കുഴഞ്ഞ പരുവത്തിലായി. ഇനി വീണ്ടും നമുക്കൊരു സ്പൂണ് വെച്ചിട്ട് ഇതിൻ്റെ നാല് പുറത്തുനിന്ന് നമുക്കത് സെൻറ്ററിലോട്ട് ആക്കി കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജാർ അടച്ച് വെച്ച് വീണ്ടും നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അതുപോലെ 3-4 പ്രാവശ്യം ചെയ്തിട്ട് ഞാൻ നന്നായി തന്നെ പേസ്റ്റ് പോലെ നല്ല മഷി പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ തന്നെ ഇതിൽ നിന്ന് ഇറങ്ങിയ ആ ഒരു വെളിച്ചെണ്ണയിൽ നിന്ന് കേട്ടോ ഇത് അരഞ്ഞ് കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ, പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ.
ഇനി നമ്മൾ മൺചട്ടിയിലാണ് കേട്ടോ ഈ ഒരു തീയൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകും വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകും വറ്റൽമുളകും പൊട്ടി വരുന്ന സമയത്ത് ഞാനതിലേക്ക് കുറച്ച് കരുവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറി വരണം കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ നന്നായി തന്നെ ഇത് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു വാളംപുളി പിഴിഞ്ഞ് അതിൻ്റെ ഒരു വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ പുളിവെള്ളം കൂടി ഈ പുളിവെള്ളത്തിൽ കടന്ന് നമ്മൾ ഈ സവാള നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. അതായത് ഈ പുളിവെള്ളമൊക്കെ തിളച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരണം. ആ ഒരു ടൈം കൊണ്ട് നമ്മുടെ ഈ സവാളയല്ല, ഈ ഒരു ചെറിയ ഉള്ളി നന്നായി തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തന്നെ നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു വെള്ളം വറ്റുന്ന ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. കണ്ടില്ലേ, ഇത്രയും തന്നെ മതിയാവും കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് നമുക്കത് ജാറിലത്തെ മുഴുവൻ അരപ്പും നമുക്ക് നമ്മുടെ ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് എന്തോരം ഗ്രേവിയാണോ, അതായത് നമ്മുടെ തീയലിന് എന്തോരം തിക്നെസ് ആണോ വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ 1.5 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെയും തിക്നെസ്സിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത്രയും വെള്ളമാണ് കേട്ടോ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് വറ്റി കുറുകി വരുമ്പോഴേക്കും കറക്റ്റ് പരുവായി കിട്ടും. പിന്നെ ഈ ഒരു സമയത്ത് ഞാൻ മഞ്ഞൾപ്പൊടി ഞാൻ ആദ്യം ചേർക്കാൻ മറന്നു പോയിട്ട്, ഉള്ളി വഴറ്റുന്ന സമയത്ത് ചേർത്താൽ മതി, ഞാനത് മറന്നു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചേർത്ത് കൊടുത്തോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തത് കൊണ്ട് തന്നെ ഞാൻ ഇതിപ്പോൾ മിക്സ് ചെയ്തെടുക്കുന്നില്ല കേട്ടോ. മഞ്ഞളിൻ്റെ ചൊയ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്ന് തിളക്കട്ടെ. ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. കണ്ടില്ലേ, ഇപ്പം അടപ്പ് തുറന്ന് നോക്കുമ്പോൾ നന്നായി തന്നെ തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ പരുവത്തിനനുസരിച്ച് ഇതൊന്ന് കുറുക്കിയെടുക്കാം. ഒന്ന് തിളച്ചതിന് ശേഷം ഞാൻ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ മഞ്ഞൾ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന ലെവലിൽ. കണ്ടില്ലേ, ഇനി ഒന്നും കൂടി ഇത് കുറുകി എണ്ണയ്ക്കൊന്ന് തെളിഞ്ഞ് വരാണ്ട് അതുകൊണ്ട് ഞാൻ വീണ്ടും ഇത് അടച്ച് വെക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ലോയിലോട്ടാക്കിയിട്ട് നമുക്കിതൊന്ന് എണ്ണയ്ക്കൊന്ന് തെളിഞ്ഞ് വരണ വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം അതാ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ നാല് പുറത്തുനിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ullitheeyal കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ, സെറ്റായിട്ടുണ്ട്. ഈ ഒരു എൻ്റെ ഗ്രേവിക്ക് ഇത്രയും തിക്നെസ് മതി കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു പാത്രത്തിലോട്ട് പകർത്താം. കണ്ടില്ലേ? അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ട്രഡീഷണൽ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള നമ്മുടെ ullitheeyal റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ നാടൻ രീതിയിൽ വീടുകളിലൊക്കെ സ്ഥിരം തയ്യാറാക്കി വരുന്നൊരു കറിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കാം. എങ്കിലും അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ bye bye. Thanks for watching.